നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. NEPAL കത്തിയെരിയുകയാണ്. 24 മണിക്കൂറത്തെ അക്രമ സമരം കൊണ്ട് തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെച്ച് ഒഴിഞ്ഞുപോയി. പക്ഷേ പ്രധാനമന്ത്രി ഒഴിഞ്ഞിട്ടും ഭരണകൂടം വീണിട്ടും അവിടെ അക്രമം അവസാനിക്കുന്നില്ല. ഇന്ന് രാവിലെയും വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറി. ക്രിമിനലുകൾ ജയിലിൽ ചാടുന്നു, അവർക്കെതിരെ പോലീസ് വെടിവെപ്പ് നടത്തുന്നു. നേപ്പാളിലെ പ്രധാന നഗരങ്ങളിലെല്ലാം കർഫ്യൂ ആണ്. എങ്കിൽ പോലും പലയിടങ്ങളിലും അക്രമം നിയന്ത്രിക്കാനാകാതെ പോലീസും പട്ടാളവുമെല്ലാം പാടുപെടുകയാണ്. ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ മന്ത്രിസഭയ്ക്ക് പകരം, ഭരണകൂടത്തിന് പകരം മറ്റാരെ ഈ ഭരണമേൽപ്പിക്കും എന്ന് പറഞ്ഞ് തല പുകഞ്ഞാലോചിക്കുകയാണ് അവിടുത്തെ പട്ടാളം. പല പേരുകൾ ഉയർന്നു വരുന്നുണ്ട്, ഇതുവരെയും ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുൻ രാജാവ്, 2008 നേപ്പാളിൽ രാജഭരണം അവസാനിച്ചത്. ആ സമയത്തുണ്ടായിരുന്ന രാജാവ് ഗ്യാനേന്ദ്ര ഷാ ഇപ്പോൾ ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം തീർച്ചയായും ഈ യുവാക്കളുടെ സമരത്തെ അനുകൂലിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. രാജ്യത്തെ സർക്കാരുകളുടെ ഈ അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, രാജ്യത്തെ സർക്കാരുകളുടെ കൊള്ളരുതായ്മകൾക്കെതിരെയൊക്കെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഈ പ്രതിഷേധം അവർ പ്രകടിപ്പിക്കും. അവരുടെ ആവശ്യങ്ങൾ കേൾക്കുക, പരിഹരിക്കാൻ കഴിയുന്നത് പരിഹരിച്ചു കൊടുക്കുക എന്നതിനു പകരം ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുക, അവരെ ബുള്ളറ്റ് കൊണ്ട് നേരിടുക, ഇതൊന്നും ശരിയല്ല. 31ഓളം ആളുകളാണ് ഇതുവരെ ഈ പ്രക്ഷോഭത്തിൽ മരിച്ചത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഇതൊന്നും ശരിയായ കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു. രാജ്യത്ത് അരക്ഷിതാവസ്ഥയുണ്ട്, ഈ അരക്ഷിതാവസ്ഥ വിദേശ ശക്തികൾ മുതലെടുക്കരുത് എന്നും പറഞ്ഞു. അതായത് രാജ്യത്തുടൻ തന്നെ ഒരു ഭരണ സംവിധാനം വരേണ്ടത്, നിലവിൽ വരേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. രാജഭരണം തിരികെ വരുമോ എന്ന ചോദ്യം വീണ്ടും ഉയരുവാൻ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും നേപ്പാളിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു 2001. 2001 സംഭവിച്ചത് എന്ത് എന്ന് എല്ലാവർക്കും അറിയാം. നേപ്പാളിൻ്റെ നാരായൺ ഹിതി എന്ന രാജകൊട്ടാരം, ആ രാജകൊട്ടാരത്തിൽ നേപ്പാളിലെ അന്നത്തെ യുവരാജാവ്, അന്നത്തെ രാജാവ്, രാജ്ഞി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, ഈ യുവരാജാവിൻ്റെ സഹോദരന്മാർ, ഇവരെയെല്ലാം വെടിവെച്ച് കൊന്ന ഒരു സംഭവമുണ്ടായി. അതായത് NEPAL പാലസ് കൂട്ടക്കൊല എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ രാജവംശത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ എല്ലാം കൊന്നൊടുക്കി. 10 പേരാണ് ആ വെടിവെപ്പിൽ മരിച്ചത്. ഏറ്റവും ഒടുവിലായി എല്ലാവരെയും കൊന്നതിന് ശേഷം ഈ വെടിവെച്ച രാജകുമാരനും സ്വയം വെടിവെച്ച് മരിക്കുന്നു. രണ്ടോ മൂന്നോ ദിവസം അദ്ദേഹം ആശുപത്രിയിൽ കിടന്നതിന് ശേഷം അദ്ദേഹവും മരണത്തിന് കീഴടങ്ങുന്നു. അതിനുശേഷം രാജകുടുംബത്തിൽ ശേഷിക്കുന്ന മുതിർന്ന അംഗമായ ഈ പറയുന്ന ഗ്യാനേന്ദ്ര ഷായാണ് രാജഭരണം ഏറ്റെടുത്തത്. അതോടുകൂടി നേപ്പാളിൻ്റെ ഒരു ചരിത്രം തന്നെ ആടി ഉലയുവാൻ തുടങ്ങി. അതായത് രാജഭരണത്തിൻ്റെ അവസാനത്തിലേക്കാണോ പോക്ക് എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മാറുന്നു. 2005 മറ്റൊരു പ്രധാനപ്പെട്ട വർഷമായിരുന്നു. 2005 അതുവരെ നേപ്പാളിൽ നിലനിന്നിരുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയായിരുന്നു. കാരണം രാജഭരണമാണ് എങ്കിലും ഭരണഘടനയുണ്ട്, പാർലമെൻറ്റുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, അതിനു മുകളിൽ ഒരു രാജാവുമുണ്ട് എന്നതായിരുന്നു. പക്ഷേ 2005 ഈ ഗ്യാനേന്ദ്ര ഷാ അധികാരത്തിൽ വന്നയുടനെ പാർലമെൻറ്റിനെ പിരിച്ചുവിടുകയും അധികാരം മൊത്തം അദ്ദേഹം കൈയടക്കുകയും ചെയ്തു. വലിയ പ്രക്ഷോഭമാണ് ആ സമയത്തുണ്ടായത്. അതിനുശേഷം ഈ പ്രക്ഷോഭങ്ങൾക്ക് വഴങ്ങി 2006 പാർലമെൻറ്റ് പുനഃസ്ഥാപിക്കുന്നു ഗ്യാനേന്ദ്ര ഷാ. പക്ഷേ 2006 പുനഃസ്ഥാപിച്ച അതേ പാർലമെൻറ്റ് 2 വർഷത്തിനകം ഗ്യാനേന്ദ്ര ഷായെ പുറത്താക്കുന്നു. ഈ NEPAL എന്ന രാജ്യത്തെ തന്നെ ഒരു രാജഭരണത്തിൽ നിന്ന് മുക്തമാക്കുകയും നേപ്പാളിനെ ഒരു ഫെഡറൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാക്കി മാറ്റുകയും ചെയ്യുന്നു. അവിടെ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനുമൊക്കെ അധികാരം വരുന്നു. രാജാവ് വെറും ഒരു സാധാരണ പൗരനായി മാറുന്നു. അന്ന് മുതൽ ഇദ്ദേഹം ഒരു സാധാരണ പൗരനാണ്. പക്ഷേ രാജഭരണം തിരികെ കൊണ്ടുവരാനുള്ള ചില ശ്രമങ്ങൾ ഈ കഴിഞ്ഞ മാർച്ച് മുതൽ തന്നെ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. 2008 അവസാനിച്ച രാജഭരണം, അതിനുശേഷം ഇപ്പോൾ ജനാധിപത്യ ഭരണവും അവിടെ പരാജയപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ രാജഭരണം തന്നെ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നേപ്പാളിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. 2025 മാർച്ചിൽ ഈ കാഠ്മണ്ഡുവിൽ വലിയ പ്രതിഷേധ പ്രകടനം തന്നെ നടന്നു, അതായത് രാജഭരണം തിരികെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു പ്രക്ഷോഭത്തിലൂടെ ജനാധിപത്യ ഭരണകൂടം തകർത്തെറിയപ്പെടുന്നത്. ഇനി ഗ്യാനേന്ദ്ര ഷാ തിരികെ വരുമോ? അദ്ദേഹം രാജാവായി തിരികെ വരുമോ? അതോ അദ്ദേഹം പ്രധാനമന്ത്രിയായോ പ്രസിഡന്റായോ തിരികെ വരുമോ? അതോ ഇടക്കാല പ്രധാനമന്ത്രിയായി വരുമോ? ഇതെല്ലാം NEPAL മാത്രമല്ല, അന്താരാഷ്ട്ര ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. പ്രധാനമായും ഇന്ത്യയും ചൈനയും എല്ലാം ഇതിൽ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയുടെ ഇടപെടൽ ഇതിൽ എത്രത്തോളമാണ് എന്നറിയില്ല. എന്തായാലും ഇന്ത്യ അതീവ രഹസ്യമായി ഒരുപക്ഷെ ഇതിൽ ചില ഇടപെടലുകളൊക്കെ നടത്തുമായിരിക്കാം. കാരണം NEPAL തന്ത്രപ്രധാനമായി ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചൈനയുടെ ഇടപെടൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെയെല്ലാം തടുത്തുകൊണ്ട് ഇന്ത്യ നേപ്പാളിനൊരു സുരക്ഷാ കവചമായി തന്നെ നിന്നു എന്ന് വരാം. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ നേപ്പാളിൽ രാജഭരണം തിരികെ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് ഈ ഘട്ടത്തിൽ, അതായത് ഭരണമൊന്നുമില്ലാത്ത ഈ അവസ്ഥയിൽ മുൻതൂക്കം ലഭിക്കുമോ എന്നാണ് അറിയേണ്ടത്. 2001 തുടങ്ങിയ ആ നേപ്പാളിൻ്റെ വഴിത്തിരിവായി മാറിയ ആ പാലസ് കൂട്ടക്കൊല, അതിനുശേഷം NEPAL കൂടുതൽ ഭരണസ്ഥിരതയിലേക്ക് പോകാൻ രാജഭരണം തിരികെ വന്നാൽ സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വീണ്ടുമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, NEPAL ഇതുവരെ ഒരു അഭിപ്രായ സമന്വയത്തിലെത്തിയിട്ടില്ല. ബാഹ്യ ഇടപെടൽ ഉണ്ടായാൽ ഒരുപക്ഷെ ഗ്യാനേന്ദ്ര ഷാ അധികാരത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ അത് രാജാവായി ഇരിക്കണമെന്നില്ല, മറിച്ച് ഒരു ഇടക്കാല സർക്കാരിൻ്റെ തലവനായിട്ടോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു പേരുകളും പരിഗണിക്കപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.